Hey all, welcome back. ഇന്ന് വന്നിട്ടുള്ളത് ഉപ്പ നാട്ടിലേക്ക് പോകുന്ന അന്ന് എടുത്തിട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോസെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിലൊരു എയർ ഫ്രയർ വാങ്ങിച്ചിട്ടുണ്ട്, അതും പിന്നെ അന്ന് നൈറ്റ് തന്നെ നമുക്കൊരു ഡെസേർട്ട് ക്യാമ്പിങ് പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നുള്ളത് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള പുതിയ എയർ ഫ്രയറാണ്. ഇത് ഇംപെക്സിൻ്റെ ബ്രാൻഡാണ് വാങ്ങിച്ചിട്ടുള്ളത്. ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. ഇതിപ്പം 4.5 ലിറ്ററിൻ്റെതാണ് വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷെ ചില ബ്രാൻഡ് 4.5 എന്ന് പറയുമ്പം നല്ല വലിപ്പമുണ്ട്. പിന്നെ ചിലതെന്ന് പറയുന്നത് ഒരു മീഡിയം സൈസ്. ഇതിപ്പോൾ മീഡിയം സൈസാണ് വന്നിട്ടുള്ളത്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ 4.5 ലിറ്ററിൻ്റെ വേറൊക്കെ നോക്കിയപ്പം പച്ച നീര് പോലെ കണ്ടിട്ടുണ്ടായത്. എന്നിട്ട് പിന്നെ എടുക്കാണ്ട് തന്നെ ഇതിപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ബുക്ക് ഉണ്ടായിരുന്നു, നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ളത് അതൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതാണിപ്പം ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഒരു കളറ്, ഗ്രീൻ കളറ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ബേക്കിംഗ് പേപ്പർ ഉണ്ടായിരുന്നു. ഇത് ഭയങ്കര യൂസായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാനിതിപ്പം യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഉള്ളിൽ അങ്ങനെ കച്ചറ ആവാണ്ടിരിക്കാനെല്ലാം നമുക്ക് ഈ ഒരു ബേക്കിംഗ് ട്രേ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് അത്യാവശ്യം കപ്പാസിറ്റി ഉണ്ട്, നല്ലോണം ചെറുതൊന്നും അല്ല. പിന്നെ ഈ ഒരു എയർ ഫ്രയറിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു രണ്ട് നോബ് വന്നിട്ടുള്ളത്, ടൈമറിൻ്റെയും അതേപോലെ തന്നെ ടെമ്പറേച്ചറിൻ്റെയും. പിന്നെ നമുക്ക് ഫിഷിൻ്റെ ആയാലും ചിക്കൻ്റെ ആയാലും അതിൻ്റെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഇത്ര ടൈമും ഇത്ര ടെമ്പറേച്ചറും വെച്ച് കഴിഞ്ഞാൽ സെറ്റാവുന്നുള്ള രീതിയിൽ. അങ്ങനെയാണ് എയർ ഫ്രയർ വന്നിട്ടുള്ളത്. പിന്നെ അന്ന് രാത്രിയാണ് ഉപ്പ പോകുന്നത്. അപ്പം നമ്മൾ നേരെ എല്ലാവരും കൂടിയിട്ട് ദമാം എയർപോർട്ടിലേക്ക് പോവുക. ഇപ്പം ഉപ്പ മാത്രമേ നാട്ടിൽ പോകുന്നുള്ളൂ, ഉമ്മ നമ്മൾ ഒന്നിച്ച് തന്നെ ഉണ്ട്. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഫ്ലൈറ്റ് ഡിലേ ആണെന്ന് കണ്ടിട്ടുണ്ടായിനി. അപ്പോൾ പിന്നെ അതെല്ലാം ടൈമെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ മെല്ലനെ ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഇതാ വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് ലഗേജെല്ലാം എടുത്തിട്ട് പോവല എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക്. നമ്മൾ പോയ അന്ന് വലിയ തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് നല്ലതായിരുന്നു. അങ്ങനെ ഇതാ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ കൗണ്ടർ ഓപ്പൺ ആയിട്ടോ നോക്കിയിട്ടുണ്ടായിന്. അപ്പോൾ കൗണ്ടറെല്ലാം ഓപ്പൺ ആയി. പിന്നെ നേരെ പോയിട്ടുണ്ടായത് ഇപ്പം ലഗേജ് ഒന്ന് റാപ്പ് ചെയ്യണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിക്കാം. എന്നിട്ട് പിന്നെ റാപ്പെല്ലാം ചെയ്യലാന്ന്.
പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ബോർഡിംഗ് പാസ്സെല്ലാം കിട്ടി. അൽഹംദുലില്ലാ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ലഗേജിലൊന്നും വെയിറ്റ് കൂടിയിട്ടും അവരൊന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ നേരെ പോകുന്നുള്ളത് ഉപ്പാക്ക് ഫുഡ് വാങ്ങിക്കണം. ഇതെല്ലാം ബോർഡിംഗ് പാസ്സെല്ലാം കിട്ടിയിട്ട് തന്നെ ഫുഡ് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് നിന്നിട്ടുള്ളതാണ്. നേരെ പോയിട്ടുണ്ടായത് അൽബീക്കിൽ, എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെയുള്ള അൽബീക്കിൽ പോയിട്ട് ഉപ്പാക്കുള്ള സ്നാക്സ് വാങ്ങിച്ചിട്ട് തിരിച്ച് ഉപ്പാൻ്റെ അടുത്തേക്ക് തന്നെ പോവലാണ്. ഇനി ഇതാ ഉപ്പ പോയി. പിന്നെ ഉപ്പ പിന്നെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇമിഗ്രേഷൻ വരെ ഈ ഒരു എയർപോർട്ടിൽ നിന്ന് കാണലുണ്ട്. അപ്പോൾ പിന്നെ ഇമിഗ്രേഷനും കൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഉപ്പ പോയതിന് ശേഷം നമ്മൾ ഇറങ്ങിയിട്ട് നേരെ പോയിട്ടുണ്ടായത് ഡെസേർട്ട് ക്യാമ്പിങ്ങിനാണ്. നേരത്തെ പറഞ്ഞല്ലോ ഒന്നുണ്ട് എന്ന്. പക്ഷെ ഇവിടെ നിന്ന് ഞാൻ കാര്യമായിട്ട് വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. പിന്നെ എന്താണെന്നറിയില്ല, അങ്ങ് എടുത്തിട്ടുണ്ടായിട്ടില്ല. കുറച്ച് കുറച്ച് നമ്മൾ ഫുഡ് കഴിക്കുന്നുള്ളതും അങ്ങനെ അങ്ങനെ ഒപ്പിക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് കാര്യമായിട്ടൊന്നുമില്ല. എല്ലാം അവിടെ എത്തുമ്പോൾക്ക് എല്ലാവരും എത്തിയിട്ടുണ്ടായിനി. എന്നിട്ട് പിന്നെ പോയ പാടെ തന്നെ ചായ കുടിക്കലാണ് ഉണ്ടായ. പഴംപൊരിയും പിന്നെ അതേപോലെ തന്നെ ഉള്ളിവടയും, അത് രണ്ടും കൂട്ടിയിട്ട് ചായ കുടിക്കില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി ഒന്ന് കഥ പറയലും പിന്നെന്താ പാട്ട് പാടലും അങ്ങനെയൊക്കെ ഉണ്ടായേ. അങ്ങനെ ഇതാ ഓരോ പാട്ടെല്ലാന്ന് ഇതിൻ്റെ വോയിസ് കൊടുക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിനി. അതാ പിന്നെ ഞാൻ ആഡാക്കാത്തത്. പിന്നെ പാട്ടെല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ചിട്ട് ഇവിടെ തന്നെയായിരുന്നു ഫുഡെല്ലാം കുക്ക് ചെയ്തിട്ടുണ്ടായത്. ഫുഡെല്ലാം കഴിച്ച് പിന്നെ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവല. ഫുഡ് പിന്നെ കുറേ വെറൈറ്റീസ് ഉണ്ടായിനി. നെയ്പ്പത്തിലും പൊറോട്ടയും പിന്നെ നെയ്ച്ചോറ്, ബീഫ്, പിന്നെന്താ എന്തൊക്കെയോ ഉണ്ടായിനി, കുറേ ടൈപ്പ് ഉണ്ടായിനി. നല്ല ഫുഡെല്ലാം ആയിരുന്നു. അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിനി ഏതോ അവരെ ടീമിൻ്റെ പേര്, പക്ഷെ എനിക്ക് മറന്നുപോയി. അങ്ങനെ ഉണ്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതെല്ലാന്ന് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആ ഒരു ഡേ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇനി ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.